കാസർഗോഡ് ജില്ലയിലെ കുമ്പോൾ തങ്ങന്മാർ അവർ സിഎം വലിയുല്ലാഹിയുടെ അടുക്കൽ പണം കൊണ്ട് കൊടുത്തു. ഇത് ഞങ്ങൾ ഇവിടേക്ക് നേർച്ചയാക്കിയതാണ്, നിങ്ങൾക്ക് തരാനുള്ളതാണ്. അപ്പോൾ അത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് പറ്റില്ല, ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകില്ല, ഇത് ഇവിടെ തരാൻ വേണ്ടി നിയ്യത്താക്കിയത് ഇവിടുന്ന് സ്വീകരിക്കണം. അപ്പോൾ മഹാനവറുകൾ കോഴിക്കോട്ടാണ്. അപ്പോൾ അവിടുന്ന് ഇടിയങ്ങരയിൽ നിന്ന് പറഞ്ഞു, എന്നാൽ എൻ്റെ ഉമ്മ മടവൂരിലുണ്ട്, അവിടെ കൊണ്ട് കൊടുത്തോളൂ, നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ എന്ന് പറഞ്ഞ് ഉമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ രൂപത്തിൽ സിഎം വലിയുല്ലാഹി തന്നെ വളരെ എന്തൊരു കാര്യത്തിനും വളരെ ഉമ്മയുടെ സമ്മതം അവിടുന്ന് ചോദിക്കുന്ന ഒരു പതിവായിരുന്നു. സിഎം വലിയുല്ലാഹി മഹാനവറുകൾ തന്നെ വിവാഹം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഉമ്മയുടെ നിർബന്ധപ്രകാരമായിരുന്നു വിവാഹം ചെയ്തത്. ഏതാണ്ട് ഒരു വർഷത്തെ ആ വിവാഹ ജീവിതം കഴിഞ്ഞു. മഹാനവർകൾ പറഞ്ഞു, എനിക്കൊരു വിവാഹത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് അവർ സുഖമായി ജീവിച്ചോട്ടെ, അവരെ ബുദ്ധിമുട്ടാക്കണ്ട എന്ന് കരുതിക്കൊണ്ട് വിവാഹം ഉപേക്ഷിച്ച ഒരവസ്ഥയായി.